2025-ന്റെ തുടക്കത്തിൽ ഇന്ത്യൻ ഓഹരി വിപണി ചാഞ്ചാട്ടത്തിന്റെ പാതയിലേക്ക് വീണുപോയപ്പോൾ കമ്പനികളുടെ പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അഥവാ ഐപിഒ അരങ്ങേറുന്ന പ്രാഥമിക വിപണിയും നിറമങ്ങിയിരുന്നു. ഓഹരി വിപണി കനത്ത നഷ്ടത്തിൽ നിന്ന് തിരികെ കയറി ഭേദപ്പെട്ട തോതിൽ സ്ഥിരത കൈവരിച്ചെങ്കിലും പ്രാഥമിക വിപണിയിൽ കഴിഞ്ഞ വർഷത്തെ ഉന്മേഷം തിരികെ കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും ഇന്ത്യൻ വിപണി കരകയറുന്നതിന്റെ സൂചന നൽകിയതോടെ പ്രാഥമിക വിപണിയിലും സ്ഥിതി മെച്ചപ്പെടുമെന്നാണ് കരുതുന്നത്. ഇതിനിടെ മെയിൻ ബോർഡ് വിഭാഗത്തിൽ ഐപിഒ നടപടികൾ പ്രഖ്യാപിച്ച് ബെൽറൈസ് ഇൻഡസ്ട്രീസ് എന്ന സ്മോൾ ക്യാപ് കമ്പനി രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 3.5 മാസത്തിനിടെ അരങ്ങേറുന്ന മൂന്നാമത്തെ മെയിൻ ബോർഡ് ഐപിഒ ആണിത്. നിലവിൽ ഇരട്ടയക്ക നിരക്കിൽ ഗ്രേ മാർക്കറ്റ് പ്രീമിയം രേഖപ്പെടുത്തുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ബുധനാഴ്ച ആരംഭിക്കുന്ന ബെൽറൈസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ ഐപിഒ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങളും ഇതിന്റെ ഗ്രേ മാർക്കറ്റ് പ്രീമിയത്തിലെ ട്രെൻഡും എങ്ങനെയെന്ന് നോക്കാം. മഹാരാഷ്ട്രയിലെ പൂനെ കേന്ദ്രമാക്കി വാഹനാനുബന്ധ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് ബെൽറൈസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. 1996-ലെ കമ്പനിയുടെ തുടക്കം. വിവിധ വാഹനങ്ങൾക്ക് ആവശ്യമായ സേഫ്റ്റി ക്രിട്ടിക്കൽ സംവിധാനങ്ങളും അനുബന്ധ എഞ്ചിനീയറിംഗ് സേവനങ്ങളുമാണ് ബെൽറൈസ് ഇൻഡസ്ട്രീസ് വാഗ്ദാനം ചെയ്യുന്നത്. രാജ്യത്തെ 8 സംസ്ഥാനങ്ങളിലെ 15 നിർമ്മാണശാലകളാണ് കമ്പനിക്കുള്ളത്. ഇരുചക്ര വാഹന വിഭാഗത്തിലെ മെറ്റൽ ഘടകോപകരണങ്ങളിൽ 24% വിപണി വിഹിതം കമ്പനി സ്വന്തമാക്കിയിട്ടുണ്ട്. മുൻനിര നിർമ്മാതാക്കളായ Bajaj Auto, Honda Motorcycle and Scooter India, Hero MotoCorp, Jaguar and Land Rover, Royal Enfield തുടങ്ങിയ കമ്പനികൾക്ക് വേണ്ടി വിവിധ ഘടകങ്ങൾ നിർമ്മിച്ച് കൈമാറുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം ഏകദേശം 7500 കോടി രൂപയാണ്. വാർഷികമായി 13.7% വർധന കൈവരിച്ചു. ഇതേ കാലയളവിൽ കമ്പനിയുടെ അറ്റാദായം 311 കോടി രൂപയാകുന്നു. വാർഷികമായി നേരിയ ഇടിവ് കുറിച്ചു. അതേസമയം പ്രവർത്തന ലാഭത്തിൽ 5% വളർച്ചയും രേഖപ്പെടുത്തി. ഐപിഒ നടപടികൾ ആരംഭിക്കുന്നതിന് തൊട്ടുമുമ്പ് H1 എന്ന ജപ്പാൻ കമ്പനിയുടെ ഇന്ത്യയിലെ ഉപവിഭാഗത്തെ ഏറ്റെടുത്തിരുന്നു. ഇതിലൂടെ ഡിസൈൻ, മാനുഫാക്ചറിംഗ് കഴിവ് മെച്ചപ്പെടുത്താനാണ് ബെൽറൈസ് ഇൻഡസ്ട്രീസ് ശ്രമിക്കുന്നത്. വൈദ്യുത വാഹന വിഭാഗത്തിലേക്കും ആവശ്യമായ ഘടകങ്ങൾ നിർമ്മിച്ച് ഭാവിയുടെ ആവശ്യങ്ങളും മാറ്റങ്ങളും ഉൾക്കൊണ്ടുള്ള പ്രവർത്തന വൈദ്യുതീകരണത്തിനും കമ്പനി പരിശ്രമിക്കുന്നുണ്ട്. മെയ് 21 മുതൽ 23 വരെയാണ് ബെൽറൈസ് ഇൻഡസ്ട്രീസിന്റെ ഐപിഒ അരങ്ങേറുക. 5 രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു ഓഹരിക്ക് 85 മുതൽ 90 രൂപ നിലവാരത്തിലാണ് പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിട്ടുള്ളത്. 166 ഓഹരികൾ ഉൾപ്പെടുന്ന ലോട്ടുകളായി അപേക്ഷിക്കാം. ഉയർന്ന വിലയിൽ അപേക്ഷിച്ചാൽ ഐപിഒയിൽ ഒരു ലോട്ട് ബെൽറൈസ് ഇൻഡസ്ട്രീസ് ഓഹരികൾക്കായി 14,940 രൂപയാകും. റീറ്റെയിൽ നിക്ഷേപ വിഭാഗത്തിൽ പരമാവധി 13 ലോട്ടുകൾക്ക് വരെ അപേക്ഷിക്കാനാകും. ഐപിഒയിൽ ഓഹരികൾ അനുവദിക്കുന്നവർക്ക് അവരുടെ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് മെയ് 27-ന് ഓഹരി ക്രെഡിറ്റ് ചെയ്യപ്പെടും. മെയ് 28-ന് BSE, NSE തുടങ്ങിയ ദേശീയ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ഓഹരി ലിസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് അറിയിപ്പ്. പൂർണ്ണമായും പുതിയ ഓഹരികൾ അനുവദിക്കുന്ന ഫ്രഷ് ഇഷ്യൂ മുഖേനയാണ് ഐപിഒ അരങ്ങേറുക എന്നതും ശ്രദ്ധേയം. മൊത്തം 2250 കോടി രൂപ ഐപിഒയിലൂടെ സമാഹരിക്കാനാണ് ബെൽറൈസ് ഇൻഡസ്ട്രീസ് ശ്രമിക്കുന്നത്. QIB വിഭാഗത്തിലുള്ള വൻകിട നിക്ഷേപകർക്കായി 50%-വും റീറ്റെയിൽ നിക്ഷേപകർക്ക് വേണ്ടി 35%-വും വൻകിട സ്ഥാപനേതര നിക്ഷേപകർക്കായി 15% വീതവും ഓഹരികളാണ് ഐപിഒയിൽ നീക്കിവെക്കുക. അതേസമയം 2024 ജൂണിലെ രേഖകൾ പ്രകാരം 2463 കോടി രൂപയുടെ കടബാധ്യത കമ്പനിക്കുണ്ട്. ഐപിഒയിലൂടെ സമാഹരിക്കുന്ന ഫണ്ടിന്റെ ഒരു ഭാഗം പ്രയോജനപ്പെടുത്തി കടം 1618 കോടി രൂപയിലേക്ക് താഴ്ത്താനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്.
ഐപിഒയിൽ ഓഹരികളുടെ പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചത് മുതൽ വലിയ തോതിൽ അല്ലെങ്കിൽ പോലും ഗ്രേ മാർക്കറ്റിൽ അഥവാ അനൗദ്യോഗിക വിപണിയിൽ ബെൽറൈസ് ഇൻഡസ്ട്രീസ് ഓഹരികൾക്ക് ഒരു ഡിമാൻഡ് പ്രകടമാകുന്നുണ്ട്. എന്നിരുന്നാലും ഗ്രേ മാർക്കറ്റ് പ്രീമിയം, അത് GMP ചാഞ്ചാട്ടം രേഖപ്പെടുത്തുന്നതാണ് വെല്ലുവിളിയാകുന്നത്. ഇക്കഴിഞ്ഞ മെയ് 16-ന് ബെൽറൈസ് ഇൻഡസ്ട്രീസ് ഓഹരികളുടെ വില ഗ്രേ മാർക്കറ്റിൽ കുറിച്ചത് 107 രൂപയായിരുന്നു. അതായത് 17 രൂപ ഗ്രേ മാർക്കറ്റ് പ്രീമിയം രേഖപ്പെടുത്തിയെന്ന് സാരം. എന്നാൽ തുടർന്ന് ഇങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ബെൽറൈസ് ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയത്തിൽ കുത്തനെ ഇടിവും പിന്നീട് തിരികെ കയറ്റവും രേഖപ്പെടുത്തി. നിലവിൽ 13 രൂപ ഗ്രേ മാർക്കറ്റ് പ്രീമിയമാണ് ബെൽറൈസ് ഇൻഡസ്ട്രീസ് ഓഹരിക്ക് രേഖപ്പെടുത്തുന്നത്. അതായത് ബെൽറൈസ് ഇൻഡസ്ട്രീസിന്റെ ഒരു ഓഹരിക്ക് 103 രൂപ വീതം നൽകി അനൗദ്യോഗിക വിപണിയിൽ നിന്നും വാങ്ങാൻ നിക്ഷേപകർ തയ്യാറാകുന്നുവെന്ന് ചുരുക്കം. ഇത്തരത്തിൽ ഐപിഒ നടപടികൾ പൂർത്തിയാക്കി മെയ് 28-ന് നിശ്ചയിച്ചിട്ടുള്ള ഓഹരിയുടെ ലിസ്റ്റിംഗ് ദിനം വരെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഇതേ നിലവാരത്തിൽ നിലനിർത്താൻ സാധിക്കുകയാണെങ്കിൽ ബെൽറൈസ് ഇൻഡസ്ട്രീസ് ഐപിഒയിൽ നിന്നും നിക്ഷേപകർക്ക് ലിസ്റ്റിംഗ് നേട്ടം പ്രതീക്ഷിക്കാനാകുമെന്ന് സാരം. ബെൽറൈസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ട് മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപത്തിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഐപിഒയിലെ നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഐപിഒയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് കമ്പനിയെക്കുറിച്ച് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow subscribe ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.